हमको पता है जी,
आपको पता है जी,
सबको पता है जी,
सबको पता है जी।
बरसों से चाहत अपनी यही है जी,
अपने भी सांस भरे शक्ति भरे Parle G.
बरसों से।
ഇത് കണ്ടില്ലേ, ഐസ് ഉണ്ടാക്കാനുള്ള മൗൾഡാണ്. ഒരു സെറ്റിൽ ആറ് മൗൾഡ് ഉണ്ട്, കണ്ടില്ലേ, വിത്ത് സ്റ്റിക്ക്. അപ്പൊ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഐസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ parle g biscuit നമുക്കുണ്ട്. ഓക്കെ, ഇഷ്ടംപോലെ parle g biscuit. അപ്പൊ ഈ parle g ബിസ്ക്കറ്റും നന്നായി തിളപ്പിച്ചാറിയ പാല് ഫ്രിഡ്ജിൽ വെച്ചെടുത്താണ്. അപ്പൊ ഇത് രണ്ടും കൂടെയുള്ള ഒരു കിടിലൻ parle g ഐസാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് ആദ്യം ഈ പാലും parle g ബിസ്ക്കറ്റും കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കണം, മിക്സ് ചെയ്ത് എടുക്കണം. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ മിക്സിയിൽ ഒരു ജ്യൂസർ വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള അത്ര parle g biscuit അതിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കുക. ഇത് തിളപ്പിച്ച് ആറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത തണുത്ത പാലാണ് കേട്ടോ. ഇത്രയും പാല് നമുക്ക് മതിയാകും. പിന്നെ നമ്മളിതിൽ ഷുഗർ ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ parle g ബിസ്ക്കറ്റിൽ ഓൾറെഡി നന്നായിട്ട് ഷുഗർ ഉള്ളതാണ്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ പാലും parle g ബിസ്ക്കറ്റും കൂടെ നന്നായി ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന മൗൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അത് കാരണം വേറെ ഇൻഫെക്ഷൻ വരും എന്നുള്ള പേടിയൊന്നുമില്ല. നമ്മൾ നന്നായി ഇളം ചൂട് വെള്ളത്തിൽ വാഷ് ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആ പാലും പാർലേജിയും കൂടിയുള്ള ആ മിക്സർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ മൗൾഡിലേക്ക് പാലും പാർലേജിയും കൂടിയുള്ള മിക്സർ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് സ്റ്റിക്കുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാൻ. ഓക്കെ, നമുക്ക് ഷുഗർ എക്സ്ട്രാ ഷുഗർ ഒന്നും ആഡ് ചെയ്യണ്ട. ഓക്കെ, കാരണം ബിസ്ക്കറ്റിൽ ഓൾറെഡി നന്നായിട്ട് ഷുഗർ ഉള്ളത് കൊണ്ട് എക്സ്ട്രാ ഷുഗർ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ മൗൾഡിൽ എല്ലാ സ്റ്റിക്സും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫില്ല് ചെയ്ത മൗൾഡ് നമുക്ക് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചൂട് കാലമാണല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള ഐസൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ പൊളിയാണ്, അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇവിടെ നോക്കിയേ, ഓൾറെഡി നമ്മൾ മൗൾഡിൽ ഉണ്ടാക്കി വെച്ച പാഷൻ ഫ്രൂട്ട് ഐസിൻ്റെ ഇതാണ് കേട്ടോ, മിക്സറാണ് ഇതിൽ ഉള്ളത്. പിന്നെ നമുക്കിവിടെ ബോട്ടിലെല്ലാം നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പും മാംഗോ പൾപ്പും എല്ലാം അമ്മ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം വരുമ്പോൾ ഈ പൾപ്പ് ഡൈല്യൂട്ട് ചെയ്യുക, വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ മൗൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ കിടിലൻ നാടൻ ഐസ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരിക, ചൂട് കാലമാണ്, മഴമേഘത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഐസൊക്കെ കഴിക്കാം. അപ്പോൾ ഇതെന്തായാലും ഫ്രീസ് ആയതിനു ശേഷം ഞാൻ ഇത് എടുത്ത് കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഐസ് റെഡി ആയിട്ടുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. ടടായ്, Parle G കോലൈസ്. എന്താ ചന്തം! ആഹാ, നല്ല ടെക്സ്ചറാണ് കേട്ടോ. നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ. Parle G കോലൈസ്, Parle G kulfi എങ്ങനെയുണ്ട്? രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ്, പാലും പാർലേജി ബിസ്ക്കറ്റും, വേറെ ഒന്നും ആവശ്യമില്ല. ഈ ചൂട് കാലത്ത് പറ്റിയൊരു കോലൈസ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ, വളരെ സിമ്പിളാണ്. നോക്കിയേ, പാർലേജി പാലൈസ്.
हमको पता है जी,
आपको पता है जी,
सबको पता है जी।
सबको पता है जी।
बरसों से चाहत अपनी यही है जी,
अपने भी साथ भरे, शक्ति भरे Parle G.
बरसों से।